ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിൽ ഓരോ കുട്ടികൾ ജനിക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ഓരോരോ അതായത് വളർച്ചയിലുണ്ടാകുന്ന ഓരോരോ നിമിഷവും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ കൊച്ചു ഏട്ടന്മാർക്ക് ഏച്ചിക്കൊക്കെ ഒരു കൊച്ചനുജത്തി ഉണ്ടായപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ആമിക്കുട്ടിയുടെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത് അവളുടെ പാലുടിയാണ്. നമ്മുടെ നാട്ടിലെ kozhikode ഉകാരുടെ കുട്ടികളുടെ ആദ്യത്തെ ഒരു ആഘോഷം എന്ന് പറഞ്ഞത് നൂലുകെട്ട് paludi എന്നൊക്കെയാണ്. പക്ഷേ ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആഘോഷം എന്ന് പറഞ്ഞിട്ട് paludi ചടങ്ങാണ്. അപ്പോൾ paludi ചടങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ആര്യനെയും മോളെയും കൂടിയിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ ഏട്ടനും രഞ്ജുവേട്ടൻ്റെ ചേച്ചിമാരും അവർ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ മൂത്ത ചേച്ചീൻ്റെ മീച്ചി, ഞങ്ങൾ മീച്ചി എന്ന് വിളിക്കുന്ന ചേച്ചീൻ്റെ കയ്യിലാണ് മോളുള്ളത്. ബാക്കിലുള്ളത് ഞങ്ങളുടെ കുഞ്ഞ് ചെറിയ ചേച്ചിയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ആര്യനെയും മോളെയൊക്കെ കൂട്ടി വീട്ടിലേക്ക് വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടെങ്കിലും ഈ ഒരു നിമിഷം, അതായത് നമ്മൾ ഈ ഏറ്റവും സന്തോഷമായിട്ടില്ല ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. മോളെ അമ്മമ്മേൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു നിമിഷം ഞങ്ങൾക്ക് എല്ലാവരുടെയും കണ്ണിൽ ഒരു തുള്ളി ഒന്ന് വല്ലാതെ ഹൃദയം വിതുമ്പിയൊരു സമയമായിരുന്നു. മറ്റൊന്നുമല്ല, അമ്മേനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണ്. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എന്നാലും നമ്മൾ ഏതൊരു നിമിഷത്തിലും അവരെക്കുറിച്ച് ആലോചിച്ച് പോകും. എന്തായാലും ആമി ആദ്യമായിട്ട് അവളുടെ അച്ഛൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവൾ അറിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഉറക്കത്തിലാണ്. ഞങ്ങളെല്ലാവരും മാറി മാറിയിട്ട് ആമീനെ എടുക്കുന്നുണ്ട്. അപ്പോൾ സുന്ദരി കുട്ടിയായിട്ടുണ്ട് ആമി. അപ്പോൾ ആമീൻ്റെ വല്യച്ഛൻ്റെ മടിയിലിരുന്നിട്ട് അവളുടെ രഞ്ജുവേട്ടൻ്റെ മടിയിലാണ് ആമീനെ ഇരുത്തിയത്. അപ്പോൾ പാല് കൊടുക്കുന്ന chadangu തുടങ്ങുകയാണ്. അപ്പോൾ ആര്യ പാല് വിളക്കിൻ്റെ തുമ്പത്ത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കും. അത് എന്നിട്ട് മൂത്ത കാരണവന്മാരാണ് കൊടുക്കുക. പക്ഷേ വല്യച്ഛന് ഒക്കെ എണീക്കാൻ കുറേ ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ആരാ കൊടുക്കുക ആരാ കൊടുക്കുക എന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞു കുട്ടീൻ്റെ അച്ഛൻ തന്നെ കൊടുത്തോ ആദ്യം എന്ന് പറഞ്ഞ്. അപ്പോൾ സുധിയാണ് ആദ്യം തന്നെ മോൾക്ക് പാല് കൊടുക്കുന്നത്. ഒരു നുള്ള് പാല് കൊടുക്കുക എന്നാണ് chadangu. അത് ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുക്കുക ആദ്യമായിട്ട്.
എല്ലാവർക്കും അറിയാലോ ആ ഒരു chadangu അങ്ങനെ തുടക്കം കുറിച്ച്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും മാറി മാറിയിട്ട് കൊടുക്കുന്നുണ്ട്. അവളാണെങ്കിലും നല്ല വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. കൊടുത്ത പാലൊക്കെ കുടിക്കുന്നുമുണ്ട്. അമ്മമ്മ പാല് കൊടുത്തു, മാമൻ, വല്യച്ഛൻ, ആര്യയുടെ അച്ഛൻ, അമ്മ, എല്ലാവരും അങ്ങനെ വല്യമ്മമാരൊക്കെ ഇങ്ങനെ മാറി മാറി പാല് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആമിക്കുട്ടി കുടിക്കുന്നുമുണ്ട്. പിന്നെ ആ സുധീഷും ആര്യയും കൂടിയിട്ട് മോളെടുത്തിരിക്കാൻ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ഇരുന്ന് അതിനുശേഷം chadangu ആരംഭിച്ചു. ഈ സമയത്ത് തന്നെ നമ്മൾ കുട്ടിയുടെ അരയിൽ അരഞ്ഞാണം ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു സമയത്താണ്. അത് ആര്യൻ്റെ അച്ഛൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, നമുക്ക് പിന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നാണ്. ഈ ഒരു തിരക്കിനിടയിൽ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. ഇതെൻ്റെ അമ്മയാണ്, അമ്മേൻ്റെ കയ്യിൽ മോളെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഞാനാണ്. ഇന്നത്തെ ദിവസത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അത് എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ്. രഞ്ജുവേട്ടൻ്റെ ഏട്ടന്മാരും പിന്നെ ബാലകൃഷ്ണേട്ടനും അങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ്. ബിരിയാണിയും ചിക്കൻ പൊരിച്ചത്, പായസം, അങ്ങനെ കുറച്ച് വിഭവങ്ങളും പിന്നെ കുറച്ച് ചെറിയൊരു സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ ഏട്ടനാണ്. അപ്പോൾ ഏട്ടൻ പായസമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അലക്ക് കല്ലിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് ഇളക്കുന്നത്. അതൊരു രസമുണ്ടായിരുന്നു അന്നത്തെ സമയത്ത് കാണാൻ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഓർക്കുക കേട്ടോ.